നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് സംസ്ഥാന ഭരണകൂടം സജീവമായി നീങ്ങുന്നതിനിടെ കേരള പോലീസ് തലപ്പത്ത് അപ്രതീക്ഷിതമായി നടന്ന വൻ അഴിച്ചുപണി രാഷ്ട്രീയ ഉദ്യോഗസ്ഥ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കാലത്തിന് മുന്നോടിയായി നടക്കുന്ന ഉദ്യോഗസ്ഥ മാറ്റങ്ങളെക്കാൾ ഏറെ പ്രാധാന്യവും ദുരൂഹതയും നിറഞ്ഞതാണ് ഇത്തവണത്തെ സ്ഥലം മാറ്റ ഉത്തരവുകൾ. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ പദവിയിൽ വന്ന മാറ്റമാണ്. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും അതീവ വിശ്വസ്തനായി കരുതപ്പെട്ടിരുന്ന ഡി ജി പി ഹരിശങ്കറിനെ നിയമനം നടന്ന ദിവസങ്ങൾക്കകം ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ ക്രമസമാധാനവും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും അതീവ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ ഇത്ര പെട്ടെന്ന് മാറ്റേണ്ടി വന്ന സാഹചര്യം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ പ്രതിഫലനം കൂടിയാണ്. കൊച്ചി പോലുള്ള ഒരു നഗരത്തിന്റെ സുരക്ഷയും തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി നേരിട്ട് താൽപര്യപ്പെട്ടാണ് ഹരിശങ്കറിനെ അവിടെ പ്രതിഷ്ഠിച്ചത്. എന്നാൽ കേരളത്തെ പിടിച്ചുലച്ച ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അപ്രതീക്ഷിതമായി ഈ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയായിരുന്നു. കേസിലെ ഹരിശങ്കറിന്റെ പിതാവും മുൻ ദേവസ്വം ബോർഡ് അംഗവുമായ KP Sankaradas അറസ്റ്റിലായതോടെ കാര്യങ്ങൾ തികച്ചും വ്യക്തിപരമായ തലത്തിലേക്കും ഒപ്പം രാഷ്ട്രീയമായ ആരോപണങ്ങളിലേക്കും നീങ്ങി. പിതാവിന്റെ അറസ്റ്റും അദ്ദേഹത്തിന്റെ മോശമായ ആരോഗ്യസ്ഥിതിയും ഹരിശങ്കറിനെ മാനസികമായി തളർത്തിയിരുന്നു. ഒരു മകൻ എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിനായി അദ്ദേഹം പതിനഞ്ച് ദിവസത്തെ അവധിക്ക് അപേക്ഷ നൽകിയതോടെ കൊച്ചിയിലെ കമാൻഡിംഗ് പദവി ശൂന്യമാകുന്ന അവസ്ഥ വന്നു. തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത നിലയ്ക്ക് ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിൽ കമ്മീഷണർ അവധിയിൽ പോകുന്നത് ഭരണത്തിന് ഗുണകരമല്ലെന്ന് മുഖ്യമന്ത്രി വിലയിരുത്തി. കൂടാതെ പ്രതിപക്ഷം ഈ വിഷയം വലിയ ആയുധമാക്കുമെന്നും ഭരണകൂടം ഭയന്നു. ഈ സാഹചര്യത്തിലാണ് ഹരിശങ്കറിന് ഒരു സേഫ് എക്സിറ്റ് നൽകിക്കൊണ്ട് അദ്ദേഹത്തെ സായുധ police battalion D I G സ്ഥാനത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. ഹരിശങ്കറിലുള്ള വിശ്വാസം സർക്കാരിന് നഷ്ടപ്പെട്ടതുകൊണ്ടല്ല, മറിച്ച് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഉദ്യോഗസ്ഥനെ വിവാദങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ ആവശ്യപ്പെടുന്നത് കൊണ്ടാണെന്നാണ് ആഭ്യന്തര വകുപ്പിലെ ഉന്നത കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഹരിശങ്കറിന് പകരം traffic and road safety I G ആയിരുന്ന കാളിരാജ് മഹേഷ് കുമാറിനെ കൊച്ചി കമ്മീഷണറെ നിയമിച്ചതിലൂടെ നഗരഭരണം സുരക്ഷിതമായ മറ്റൊരു കൈകളിലേക്ക് മാറ്റിയിരിക്കുകയാണ് സർക്കാർ. ഹരിശങ്കറിലെ മാറ്റത്തിനൊപ്പം സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലും സുപ്രധാന തസ്തികകളിലും വ്യാപകമായ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. കോഴിക്കോട് കമ്മീഷണറായിരുന്ന ടി നാഗരാജുവിനെ തൃശൂർ റേഞ്ച് ഡി ഐ ജി ആക്കി ഉയർത്തി. തൃശൂർ റേഞ്ച് ഡി ഐ ജി ആയിരുന്ന അരുൾ ആർ ബി കൃഷ്ണയെ എറണാകുളം റേഞ്ച് ഡി ഐ ജി നിയമിച്ചു. ഇന്റേണൽ സെക്യൂരിറ്റി വിഭാഗത്തിലായിരുന്ന ജി ജയദേവനെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറെ നിയമിച്ചപ്പോൾ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന കിരൺ നാരായണെ പുതിയ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് പി ആയി മാറ്റി നിയമിച്ചു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സുപ്രധാനമായ ഇന്റേണൽ സെക്യൂരിറ്റി വിഭാഗങ്ങളും ഇന്റലിജൻസ് വിഭാഗങ്ങളിലും വിശ്വസ്തരെ എത്തിക്കാനുള്ള സർക്കാരിന്റെ നീക്കമായി ഇതിനെ കണക്കാക്കാം. ജില്ലാ തലങ്ങളിലും വലിയ രീതിയിലുള്ള അഴിച്ചുപണികൾ ദൃശ്യമാണ്.
തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ എസ് സുദർശനെ എറണാകുളം റൂറലിലേക്കും എറണാകുളം റൂറലിലുണ്ടായിരുന്ന ഹേമലത കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിച്ചു. കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജുവിനെ coastal police A I G ആയി മാറ്റിയപ്പോൾ അവിടെ പദം സിംഗിനെ law and order deputy police കമ്മീഷണറായി നിയമിച്ചു. തലസ്ഥാന നഗരിയിലെ സുപ്രധാന തസ്തികയായ Thiruvananthapuram city D C P സ്ഥാനത്തേക്ക് വയനാട് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന തപോഷ് ബസുമതിയെ എത്തിച്ചിട്ടുണ്ട്. അതേസമയം Thiruvananthapuram city D C P ആയിരുന്ന ടി ഫറാഷിനെ കോഴിക്കോട് റൂറൽ എസ് പി ആയി നിയമിച്ചു. Kochi city D C P ആയിരുന്ന ജുവനപ്പുടി മഹേഷിനെ തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവിയായി നിയമിച്ചതും ശ്രദ്ധേയമായ ഒരു നീക്കമാണ്. Kochi city D C P സ്ഥാനത്തേക്ക് റെയിൽവേ എസ് പി ആയിരുന്ന കെ എസ് ഷഹൻഷയെ കൊണ്ടുവന്നപ്പോൾ Kerala and women police battalion കമാൻഡറായിരുന്ന മുഹമ്മദ് നദീമുദ്ദീനെ റെയിൽവേ എസ് പി ആയി നിയമിച്ചു. ഇത്തരത്തിൽ ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്കും ഫീൽഡ് പോസ്റ്റുകളിൽ നിന്ന് അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകളിലേക്കും ഉദ്യോഗസ്ഥരെ മാറ്റി പ്രതിഷ്ഠിക്കുന്നതിലൂടെ സംസ്ഥാനത്തെ ക്രമസമാധാന സംവിധാനത്തെ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് പാകപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രി ലക്ഷ്യമിടുന്നത്. ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉദ്യോഗസ്ഥ തലത്തെ ബാധിക്കാതിരിക്കാനും രാഷ്ട്രീയമായ ആരോപണങ്ങളിൽ നിന്ന് പോലീസ് സേനയെ സംരക്ഷിക്കാനും ഈ അഴിച്ചുപണി സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങൾ തണുപ്പിക്കാനും അതേസമയം തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ ഒട്ടും വീഴ്ചയില്ലെന്ന് കാണിക്കാനും ഈ തന്ത്രപരമായ മാറ്റങ്ങളിലൂടെ ഭരണകൂടത്തിന് സാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ പുതിയ ഉദ്യോഗസ്ഥ നിര എങ്ങനെയാകും ക്രമസമാധാന പാലനത്തിൽ ഇടപെടുക എന്നതാകും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.